പട്ടികജാതി വികസന വകുപ്പ് ഉദുമ ഗ്രാമപഞ്ചായത്തിലെ മേൽബാരയിൽ നടപ്പിലാക്കിയ AMBEDKAR GRAMAM പദ്ധതി വകുപ്പ് മന്ത്രി ഒ.ആർ കേളു നാടിന് സമർപ്പിച്ചു. 1 കോടി രൂപ ചെലവിലാണ് പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
Melbara നഗറിൽ സ്ഥാപിച്ച ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ടാണ് പട്ടികവർഗ വികസന പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ കേളു AMBEDKAR GRAMAM വികസന പദ്ധതി നാടിന് സമർപ്പിച്ചത്. തുടർന്ന് ബാരെ GWLP സ്കൂളിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക.
ഇനിയും സ്വന്തമായി ഭൂമിയില്ലാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, വീടില്ലാത്ത ആൾക്കാരുണ്ട്, കുടിവെള്ളമില്ലാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ പല പോരായ്മകളും നിലനിൽക്കുന്ന ആൾക്കാരും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് പോവുക എന്ന് തന്നെയാണ് സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ വകുപ്പ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് വേണ്ടി എന്തെല്ലാം പദ്ധതിയുണ്ട്, അങ്ങനെ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതി എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ശുപാർശ ചെയ്ത പ്രകാരം ഇവിടെ മേൽബാർ നഗർ തെരഞ്ഞെടുക്കുകയും MLA കത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിന് അംഗീകാരം കൊടുക്കുകയും അത് പ്രകാരമുള്ള പദ്ധതി നമ്മളിവിടെ നടപ്പാക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, റോഡിന്റെ കാര്യങ്ങൾ പറഞ്ഞു, കുടിവെള്ളത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു, വീട് മെയിൻ്റനൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ വകുപ്പിൽ നടപ്പാക്കുന്ന, ഗവൺമെന്റ് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. 2016 മുതലാണ് ഈ പദ്ധതിക്ക് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ഒരു ഉന്നതിക്ക് നമ്മൾ 1 കോടി രൂപ കൊടുക്കും. ആ 1 കോടി രൂപയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ നടത്തും. അവിടെ കുറച്ച് GST ഒക്കെ പോകും. 1 കോടി എന്ന് പറയുമ്പോൾ 1 കോടി പൂർണ്ണമായിട്ട് കിട്ടില്ല, നമുക്കറിയാലോ അല്ലേ? കുറച്ച് GST ഒക്കെ പോയിട്ട് അതിന്റെ ബാക്കി പൈസ ഉപയോഗിച്ച് നമ്മൾ ചെയ്യും. നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ വകുപ്പ് ഒരു വർഷം ഇത്തരത്തിലുള്ള 100 ഉന്നതിയാണ് ഒരു വർഷം എടുക്കുന്നത് കേരളത്തിൽ.
ചടങ്ങിൽ മണ്ഡലം MLA advocate CH Kunhambu അധ്യക്ഷനായി. MLAയുടെ ശുപാർശ പ്രകാരമാണ് മേൽബാരയിൽ AMBEDKar GRAMAM അനുവദിച്ചത്. Kasaragod ജില്ലാ നിർമ്മിതി കേന്ദ്രം ജനറൽ മാനേജർ EP Rajmohan report അവതരിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Manikandan, Uduma ഗ്രാമപഞ്ചായത്ത് president P Lakshmi, vice president KV Balakrishnan, block panchayat ആരോഗ്യ standing committee chairman MK Vijayan, block panchayat അംഗം KV Rajendran, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MBV, panchayat അംഗങ്ങളായ സുനിൽകുമാർ മൂലയിൽ, N ചന്ദ്രൻ നാലാം വാതുക്കൽ, പട്ടികജാതി ജില്ലാ ഉപദേശക സമിതി അംഗം ചന്ദ്രൻ കൊക്കാൽ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് മധു മുതിയക്കാൽ, ശ്രീധരൻ വയലിൽ, എം.എച്ച്. മുഹമ്മദ് കുഞ്ഞി, ഷൈനിമോൾ എന്നിവരും സംസാരിച്ചു. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ.വി. രവിരാജ് സ്വാഗതവും SCDOP B Basheer നന്ദിയും പറഞ്ഞു. 29 പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന മേൽബാര നഗറിൽ പട്ടികജാതി വികസന വകുപ്പിന്റെ 2022-23 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. പദ്ധതിയുടെ ഭാഗമായി ഇവിടുത്തെ 20 വീടുകൾ പുതുക്കിപ്പണിതു. 550 മീറ്റർ നീളത്തിൽ പുതിയ കോൺക്രീറ്റ് റോഡും പൂർത്തിയാക്കി. നേരത്തെയുണ്ടായിരുന്ന പൊതുകിണർ നവീകരിക്കുകയും പുതിയൊരു കുഴൽക്കിണർ കൂടി സ്ഥാപിച്ച് എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുന്നതിനായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയും ചെയ്തു. News bureau, Uduma.